Koonipodi cutlet. അതിനായിട്ടൊരു ജാറിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇനി ഗരം മസാല പൗഡർ ഉണ്ടെങ്കിൽ അതിടാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഈ മിക്സിലേക്ക് നമ്മുടെ koonipodi കഴുകി വൃത്തിയാക്കി അതുകൂടെ ഇട്ടിട്ട് അതിനാവശ്യമായ ഉപ്പും നമുക്കൊരു കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ചെടുത്ത് എയർ ഫ്രയറിൽ വെച്ചും പിന്നെ കുറച്ചെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചുമാണ് എടുത്തത്. രണ്ടും കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് വലിയ കൊഞ്ചിലും ചെയ്യാം. വലിയ konch ചെയ്യുമ്പോൾ നമ്മൾ ആ ഉള്ളിയുടെയൊക്കെ കൂടെ ഇട്ട് കൊഞ്ചും കൂടി പേസ്റ്റാക്കി എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഏതായാലും നല്ല ടേസ്റ്റിയാണ്, ഇഫ്താറിനൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്.